എൻ്റെ പൊന്നൊതുങ്ങി തള്ളുന്നതല്ല, കിട്ടില്ല സാധനം. അത് പറഞ്ഞറിയാ പറയൂ, പറ. മൈലാഞ്ചിയുടെ മണം ഗൈസ്, നല്ല മൈലാഞ്ചിയുടെ മണം. അവിടെ നിന്ന് അരച്ച് വിട്ട സാധനം ഇവിടെ കയറി, ഇവിടെ നിന്ന് അരഞ്ഞതാ ഇങ്ങോട്ട് വന്ന്, ഇനി ഇവിടെ നിന്ന് അരഞ്ഞ് അങ്ങോട്ട് പോകും. ബ്ലാക്കാണ് ഇടുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വേറെ ഡ്രസ്സില്ല, വേറെ ഡ്രസ്സില്ലാത്തതുകൊണ്ടല്ല, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഞാൻ പറഞ്ഞു തരാം, അയച്ചു തന്നാൽ കേട്ടോ, ഞാൻ ഡ്രസ്സ് മേടിക്കാം.
അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇട്ടു.
ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ മസാല ടീ കിട്ടും, കിട്ടുന്ന സാധനമാണ്. അപ്പൊ അത് മേടിച്ചോണ്ട് പോവാ. അത് മേടിക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ പറയല്ലേ.
സുഖം തന്നെ.
ഗൈസ്, ഇന്ന് ഡേറ്റ് 25-ാം തീയതി. അതുകൊണ്ട് തന്നെ വീക്കെൻഡ് ആയതുകൊണ്ട് വൈഷ്ണവനും ഞാനും കൂടി നേരെ നാട്ടിലോട്ട് വരുവാണ്. പോകുന്ന വഴിക്ക് കോട്ടയത്ത് നമുക്ക് എത്തിയപ്പോൾ ഞാൻ അവിടുത്തെ ഒരു ചെറിയ വിഷ്വലൊക്കെ ഇങ്ങനെ എടുത്ത് വെച്ച്, എന്നിട്ടാണ് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വേറൊരു തീരുമാനം വന്നത്. അങ്ങനെ നമ്മൾ നേരെ നമ്മൾ രണ്ടുപേരും കൂടി ഒറ്റ മൈൻഡിൽ ഒരിടത്തോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് ആ വീഡിയോ ആണ് ഇന്ന് കാണുന്നത്. Okay.
Yo, what's up guys, it's me ABUZz Vlogs. Welcome back and another video guys. Today ഞാനും വൈഷ്ണവനും കൂടി, വൈശാഖൻ എന്ന് പറയുന്ന പുള്ളിയുടെ ചേട്ടനാണ് കേട്ടോ. അപ്പോൾ അവനായിരുന്നു മിക്കവാറും കൂടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ടാണ് ഞാൻ വൈശാ എന്ന് പറഞ്ഞാൽ പോണത്. അപ്പോൾ വൈഷ്ണവനും കൂടി ഇപ്പം നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മൂന്നാറിന് തൊട്ടടുത്താണ്. അപ്പോൾ എങ്ങനെ munnar എത്തിയെന്ന് വെച്ചാൽ ഇവൻ്റെ റൂമിൽ നിന്ന് നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകുന്ന വഴി മധ്യേ ഒരു ഓവർ തിങ്കർ എങ്ങനെ വേണോ എന്ത് വേണോ ഏത് സമയം വേണോ ചിന്തിക്കാമല്ലോ. അപ്പം ഞാൻ ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്തു. ഇവിടെ നിന്ന് 120 കിലോമീറ്ററേ ഉള്ളൂ munnar. നമ്മുടെ നാട്ടിൽ പോയി 200 സംതിങ് കിലോമീറ്റർ. അവിടെ പോയിട്ട് munnar തിരിച്ച് പോകുന്ന കാര്യം നോക്കുവാണെങ്കിൽ ഏകദേശം 300 കിലോമീറ്റർ. ഇവിടെ നിന്ന് പോയിട്ട് അങ്ങ് പോയി കഴിഞ്ഞാൽ ഓക്കെ, തിരിച്ച് പോവാം. പിന്നെ അതിനുവേണ്ടി വന്നിട്ട് ഇനി തിരിച്ച് പോകുമ്പോഴത്തേക്ക് ഏകദേശം 100-500 കിലോമീറ്റർ ഓടണമല്ലോ എന്ന് കരുതിയിട്ട് ഉണ്ടാക്കിയൊരു പ്ലാനാണ്. ഇതാകുമ്പോൾ 100-300 കിലോമീറ്ററിൽ പണി തീരും. അങ്ങനെയാണ് ഗൈസ്. അപ്പോൾ നമുക്കിനി നേരെ ഇവിടെ എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, വട്ടവടെ അങ്ങനെ ഒരു സ്ഥലമുണ്ട്. അപ്പോൾ നമ്മൾ നേരെ ഇനി അങ്ങോട്ട് പോവുകയാണ്. അപ്പം അവിടെ എത്തിയിട്ട് നമുക്ക് കാണാം.
I summoned you, please come to me. Don't bury thoughts that you really want. I fill you up, drink from my cup. Within me lies what you really want. Come, lay me down, 'cause you know this, 'cause you know this.
Guys, നിങ്ങൾ കാണുന്നുണ്ടോ? മേലോട്ട് നോക്കി, ഇങ്ങനെ ഇങ്ങനെ പൊത്തനെ പൊത്തനെ റോഡ് എങ്ങനെ കയറി പോകണമെന്നോ. ഇത് ആർക്കു വേണ്ടി ഉണ്ടാക്കി വെച്ചേക്കണോ എനിക്കറിഞ്ഞൂടാ. അതാ കയറി പോണത് ഒരു വലിയ മലയുടെ മണ്ടയിലുണ്ട്. ഓ, ഇവിടെ കാരുടെ താമസിക്കുന്ന ഇപ്പം തന്നെ 1 കിലോമീറ്റർ നമ്മളിങ്ങനെ കയറി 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 വന്നതാ. ഇത്ര ഇവിടെ സ്ട്രൈറ്റ് റോഡായിട്ട് കാണുന്നുണ്ടോ? ഇത്ര ഇതാണെങ്കിൽ വളഞ്ഞു വളഞ്ഞു വളഞ്ഞ റോഡാ. ഓ ഗൈസ്, നമുക്ക് അങ്ങെത്തിയിട്ട് കാണാം.
സുഖം തന്നെ, നല്ല തോന്നുന്നു.
ഗൈസ്, നമ്മൾ ഏതോ ഒരു പോയിന്റിലേക്കാണ്.
അയ്യോ,
ഇല്ലല്ല, അവിടെ കണ്ട ഒരു എന്തോ സിംഗം കണ്ട മണ്ടേ കിടക്കണ ഒരു പാറ. സൂം ചെയ്തേ. അതെ ഗൈസ്, നമ്മൾ അതിൻ്റെ അടുത്ത് നിൽക്കുമായിരുന്നു, അവിടെ നിന്നാണ് ഇങ്ങോട്ട് വന്നേ.
ഇതാണ് സിംഗമടപ്പാറ.
ഇത് കാണാൻ നമ്മുടെ എന്ത് അമ്പനാട് ഹിൽസ് പോയപ്പോൾ ഞാൻ ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതുപോലെ 1 2 3 4 ഒരുപാട് മലകൾ. എനിക്ക് തോന്നുന്നു ഈ മലകളായിരിക്കും നമ്മൾ എത്രയും കിലോമീറ്റേഴ്സ് അകലെ നിന്ന് കണ്ടുകൊണ്ടിരുന്നത്.
ഹൈലി ഡേഞ്ചറസ് ആണ് നോക്കുന്നത്.
എടാ
These burning flames, these crashing waves wash over me like a hurricane.
Anna,
ഈ museum,
tea museum, tea museum, tea museum.
Thanks ഏട്ടാ.
ഓ
ഓ
Rifle tea museum. Guys, ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ മസാല ടീ കിട്ടും, കിട്ടുന്ന സാധനമാണ്. അപ്പൊ അത് മേടിച്ചോണ്ട് പോവാ. അത് മേടിക്കാൻ വേണ്ടി വന്നതാണെങ്കിൽ പറയല്ലേ.
അമ്മേ,
അതേപോലെ നല്ല തണുപ്പുണ്ട് കേട്ടോ.
Lot of foreigners, bro.
Guys, ഇപ്പം നമ്മൾ കറക്റ്റ് പറഞ്ഞാൽ മൂന്നാറിൻ്റെ ഒരു ഹൃദയഭാഗത്തായിട്ടുള്ള ഒരു ഫാക്ടറിയിലാണ് നിൽക്കുന്നത്. മൂന്നാറിൻ്റെ തന്നെ സ്വന്തം ബ്രാൻഡാണ് rippletea. നമ്മളുടെ അവിടെ കിട്ടുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മസാല ടീ ഇവിടെ കിട്ടും. അപ്പോൾ സംഭവം നമുക്ക് അത് ഇവിടെ ഉണ്ടോ എന്ന് നോക്കാം. അത് മേടിക്കാനായിട്ടാണ് ഞാൻ ഇപ്പം ശരിക്കും ഇങ്ങോട്ട് വന്നത്. ഞാൻ പണ്ട് ഇവിടെ വന്നിട്ടുണ്ട് ഗൈസ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല, ഞാൻ ഇവനുമായിട്ട് ബൈക്കിൽ ട്രിപ്പ് അടിച്ച് വന്നു ഗൈസ്. സാധനം മേടിക്കുക, ചലിക്കുക.
That's a good question.
പിന്നെ ഞാൻ സാധാരണ ബ്ലാക്കാണ് ഇടുന്നതെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. വേറെ ഡ്രസ്സില്ല, വേറെ ഡ്രസ്സില്ലാത്തതുകൊണ്ടല്ല, അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ ഗൂഗിൾ പേ നമ്പർ ഞാൻ പറഞ്ഞുതരാം, അയച്ചു തന്നാൽ കേട്ടോ, ഞാൻ ഡ്രസ്സ് മേടിക്കാം.
അതുകൊണ്ട് ഞാൻ ബ്ലാക്ക് ഇട്ടു.
ഗൈസ്, കണ്ണൻ ദേവനുമായിട്ടൊക്കെ ബ്രാൻഡിങ് ഉള്ളതാണ് കേട്ടോ. അവർ കണ്ണൻ ദേവനൊക്കെ എഴുതിക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടിട്ട് ആരെ കണക്കുണ്ട് ഗൈസ്? ഇത് അല്ലല്ല, ഇത് കണ്ടിട്ട് അസാസിൻ ക്രീഡിലെ ഏതൊരു ക്യാരക്ടറിനെ പോലെ ഉണ്ട്. അയ്യോ, ഓ നമ്മളിപ്പോൾ മ്യൂസിയത്തിൻ്റെ അകത്താണ്. സംഭവം ഇവിടെ 5-6 റൂംസ് ഉണ്ട്. ഇവിടെ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഡോക്യുമെൻ്ററി, പഴയ ഫോട്ടോസും മറ്റു കാര്യങ്ങളൊക്കെയാണ് ഇതിനകത്തുള്ളത്. നമുക്ക് അകത്ത് പോയി ഡോക്യുമെൻ്ററി കാണാം ഗൈസ്. ഇവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കില്ല. പിന്നെ പുള്ളിക്കാരൻ എന്തൊക്കെ പറഞ്ഞ നമ്മളെടുത്ത്
Maybe.
It's all fucking fake, guys. I mean, I don't know, but like maybe.
Guys, ചൈനീസിന്റെ സാധനം. ഗൈസ്, ആക്ച്വലി ഇതിനകത്ത് കയറുന്നതിന് ഒരു ടൈമുണ്ട്. അവർ പറയുന്ന സമയത്ത് നമുക്ക് കയറാക്കുള്ളൂ. ഇപ്പം 3:20, 3:30 അങ്ങനെ ടൈമിനാണ് കയറുന്നത്. നമുക്ക് പിന്നെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് കണ്ടാ, ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റും. ഇവിടെ ഫാക്ടറി റൺ ചെയ്യുന്നത് കാണാം.
White tea, green tea, orthodox black tea, CBC black tea, simply. But processing different. Only the top part. It's only small but
Guys, മറ്റേ ചെടിയെ ചപ്പിച്ചെടുക്കുന്ന പരിപാടിയാണ് കാണിക്കാൻ പോകുന്നത്. നമ്മളെ എണ്ണ ആട്ടൂല, ഇതുപോലെ എന്തോ മെഷീനാണ്. അതിനകത്തോട്ട് തേയിലയുടെ ഗ്രീൻ ടീയുടെ എന്ന പരിപാടിയാണ്.
Woła nas tamten gościu. Woła nas. Woła nas, nie wiemy, o co chodzi. Może wiesz, z całą grupą może
അവിടെ നിന്ന് അരച്ച് വിട്ട സാധനം ഇവിടെ കയറി, ഇവിടെ നിന്ന് അരഞ്ഞതാ ഇങ്ങോട്ട് വന്ന്, ഇനി ഇവിടെ നിന്ന് അരഞ്ഞ് അങ്ങോട്ട് പോകുന്നുണ്ട്. കാണുന്നുണ്ടോ ഗൈസ് അരയുന്നതൊക്കെ? കണ്ടോ? മൈലാഞ്ചിയുടെ മണം ഗൈസ്, നല്ല മൈലാഞ്ചിയുടെ മണം. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പോകും, അതിനകത്തോട്ട് കയറും, അത് പോവും. എന്തോ പൊടിയായിട്ട് കയറി പോണുണ്ടോ ഗൈസ്? നേരത്തെ അവിടെ നിന്ന് കണ്ടില്ലേ, ഇതിങ്ങനെ കയറി ഇതുവഴി കൂടി കറങ്ങി ഇതാ ഇതുവഴി കൂടി അവസാനം തേയിലായിട്ട് ഇവിടെ വരുന്നുണ്ട്. കൊള്ളാം അല്ലേ? എത്ര നിമിഷം നേരം കൊണ്ടാ തേയിലായി മാറിയേ. അതിന്റെ വേസ്റ്റ് ഇത് അപ്പുറ സൈഡിൽ മാറ്റിയിടുന്നു. തേയില വേസ്റ്റ്.
ഒരാൾക്ക് 500 രൂപ.
അങ്ങനെ വരുന്ന തേയില ഇതിനകത്തിട്ടായിരിക്കും. നല്ല രസമുണ്ടല്ലോ അരിക്കുന്നത് കാണാൻ. ആൾക്കാരുടെ കൈ കൊണ്ടൊക്കെ എടുത്തു നോക്കുന്നു.
I don't know, that's good. കൈ കൊണ്ടെടുക്കുന്ന വൃത്തിയുടെ പരിപാടിയാണ്. ഇത്ര എക്സ്പോർട്ട് ചെയ്യാൻ പോകുന്ന സാധനം കൈ കൊണ്ട് ഓടി.
അല്ല, ഇത് ഡെമോയ്ക്ക് വേണ്ടി ചെയ്യുന്നതാടാ, എക്സ്പേർട്ടിന് വേണ്ടി അല്ല ഗൈസ്. കൊള്ളാം. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് കണ്ടിട്ട് വെളിയിലിറങ്ങുക, കുറച്ച് കറങ്ങുക, എന്നിട്ട് പോവുക ഗൈസ്. ഗൈസ്, അങ്ങനെ നമ്മൾ ഫാക്ടറിയിൽ നിന്നൊക്കെ ഇറങ്ങിയത് അവരുടെ ഔട്ട്ലെറ്റ് ഇതാണ്. ഇവിടെ കിട്ടില്ല സാധനം കിട്ടും. നമ്മൾ ഈ ഫാക്ടറിയിൽ കണ്ട കാര്യങ്ങളെക്കുറിച്ചാണ് നമ്മുടെ വൈഷ്ണവൻ ഒരു ഡീപ്പ് ബ്രീഫായിട്ട് പറയാൻ പോകുന്നത്. കമോൺ വൈഷ്ണവൻ, പറയൂ, പറ.
Okay, ask me questions.
നമ്മളകത്ത് എന്തൊക്കെയാ കണ്ടേ?
So we've seen a lot of pictures from our, you can say, ancestors or the what do you say? During the British what do you, I forgot the words.
ആ മനസ്സിലായി. ബ്രിട്ടീഷുകാർ വന്ന സമയത്തുള്ള കുറച്ച് ഫോട്ടോസൊക്കെ നമ്മളവർ കണ്ടു.
Yeah, British. Yeah.
അവരിവിടെ കൈയടക്കി വെച്ചപ്പോൾ അവർ ഇവിടെ ഭരണം നടത്തിയ സമയത്തുള്ള ഇവിടുത്തെ ആൾക്കാർ വെച്ച് ചെയ്തതാണ് ഈ ഫാക്ടറിയിലുള്ള
Yes. Yes.
ഫാക്ടറിയിൽ ഇപ്പൊ കാണുന്ന രീതിയിൽ ഇവർ അന്നാക്കിയതാണ്. അതിനുശേഷം പിന്നെ അവരുടെ ഭരണം കഴിഞ്ഞ് നമ്മുടെ ഗവൺമെന്റ് ഭരണം വന്നപ്പോഴത്തേക്കും ഇത് ഇവിടുത്തെ പല ആൾക്കാരും ഏറ്റെടുത്ത് ചെയ്ത് ഒരു പ്രൈവറ്റ് ലിമിറ്റഡ് ആയിട്ട് ഇപ്പൊ നടക്കുന്നു ഗൈസ്. സംഭവം കൊള്ളാം. ഇവിടെ
Yeah, that's what I'm talking about. What?
നീ വീഡിയോ എടുക്കണ്ട.
What the hell? Masala.
എന്നെ
No.
Guys, ഇതാണ് മസാല Tea.
This.
ഞാൻ പണ്ട് മേടിച്ചിട്ടുള്ളതാണ്.
<laughs>
അത് എനിക്ക് ഇത് മാത്രമായിട്ട് മേടിക്കാൻ തോന്നില്ല, കണ്ടിട്ട് എല്ലാം മേടിക്കാൻ തോന്നുന്നു. പക്ഷേ ഇതിൻ്റെ ടേസ്റ്റ് എൻ്റെ മൈൻഡിൽ ഇപ്പോഴും നിൽപ്പുണ്ട് ഗൈസ്. സോ അത് ഞാൻ രണ്ടെണ്ണം മേടിക്കും.
Aha. എനിക്ക് I want strawberry.
ഞാൻ എടുത്തോ
Strawberry. Guys, അബുവിൻ്റെ ട്രീറ്റ് ആണ്.
ഗൈസ്.
I mean, ഇതുവരെ അബുവിൻ്റെ ട്രീറ്റ് ആയിരുന്നു, ഇനി അബുവിൻ്റെ ട്രീറ്റ് ആണ്. യെസ്.
അപ്പോൾ ഗൈസ്, ഞാൻ ഇത് രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. പറഞ്ഞാൽ ഞാൻ ഒരാൾക്ക് പാഴ്സൽ ചെയ്യാണ്, ഒരെണ്ണം എനിക്ക്. ഗൈസ്, അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് കണ്ടൊക്കെ ഇറങ്ങി ഒരു കേട്ടോ ഗൈസ്. ആണ്ടാ ഇത് കാണുന്നുണ്ടോ? ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുന്നുണ്ട്, ഒരുപാട് വണ്ടികൾ കിടക്കുന്നുണ്ട്. അപ്പൊ ദാണ്ടാ നമ്മള് സാധനം മേടിച്ച് കുടിച്ച്. എങ്ങനെ ഉണ്ടാ? കുടിച്ചാ കുടിക്കണതിന് മുമ്പേ കൈയൊക്കെ കാണിക്കണല്ലേ.
ഞാൻ കുടിച്ചായിരുന്നു.
ചളിയാ പൊളി സാധനം. ഓ, strawberry with tea, ice tea. വായിന്ന് അതിൻ്റെ രുചി മാറുന്നില്ല ഗൈസ്. പൊളി സാധനം. അപ്പൊ നമ്മൾ നേരെ ഇവിടെ നിന്ന് വീട്ടിലോട്ട് പോവാണ് ഗൈസ്. എൻ്റെ പൊന്നത് ഞാൻ തള്ളുന്നതല്ല, കിട്ടില്ല സാധനം. അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല.
ആദ്യം വേണ്ട എന്നല്ലേ പറഞ്ഞേ.
ആ അത് ഞാൻ ആദ്യം വേണ്ടെന്നുള്ള ഇതിലായിരുന്നു. പക്ഷെ ഇവൻ എടുത്ത് കുടിച്ചതിന് ശേഷം ഒള്ളിയ ഇത് 60 രൂപയാണ് ഗൈസ് ഈ ഒരു ചെറിയ ബോട്ടിൽ. ഇത് ഓൺലൈനിൽ കിട്ടുമോ? എൻ്റെ സീൻ സാധനം. Non calorie sweet beverage containers admixture of steam. പൊളി സാധനം. ഇല്ല, ഇവ വീട്ടിൽ കൊണ്ടുപോകണമെന്ന്. ആ അതിനകത്ത് മൊത്തം അതേ ഉള്ളൂ.
But I give
ആ ഗൈസ്, നമ്മളിപ്പോൾ എങ്ങോട്ടാണ് കയറി പോണേന്ന് വെച്ചാൽ അവിടെ നിന്ന് അവനൊരു ഫോട്ടോ എടുക്കണമെന്ന്. അതിനേക്കാൾ എന്ത് മനോഹരം എന്നറിയാമോ അവിടെ
കറക്കി കറക്കി ക്യാമറ കറക്കി കം ബാക്ക്. ഒരു കാര്യം കാണിച്ചു.
ഗൈസ്. ഇതിനിടയിൽ പട്ടികൾ കിടന്നുറങ്ങുന്നു.
അതിൻ്റെ വേറെ രണ്ട് പട്ടി.
വേണ്ട വേണ്ടൊരു പട്ടി.
ആ വീഡിയോ എടുക്കുന്ന ഒരു പട്ടി.
ഓ തന്നെ ഡേ തന്നെ. എന്താ തൂക്കുവാലോ? ആ ഇപ്പൊ ഒരുത്തൻ മറിഞ്ഞടിച്ച് വീണേനെ. വാ തൂക്കുവാലം കാണാ. ഇതിനു മുമ്പ് നീ വേറെ ഏതെങ്കിലും തൂക്കുപാലത്തിൽ കയറിയിട്ടുണ്ടോടാ? ഞാൻ ഒരുപാട് പാലത്തിൽ കയറിയിട്ടുണ്ട്. വരച്ചോ.
Cut cut.
ഓ ഭയങ്കരമായിട്ട് നടന്നുണ്ടല്ലോ, കൊള്ളാം അല്ലേ? ഇതെന്ത് ചെടിയടാ? ഗൈസ് പൊളി സ്ഥലം. പേരക്കയൊക്കെ നിൽക്കുന്നു ചേട്ടാ. എന്തെന്ന് പറയുന്ന എടാ, പിന്നെ ഹിന്ദിയിൽ എന്തെന്നാ പറയണ പേരൊക്കെ?
ഇത് മറ്റേ അമൃത് അമൃത് ഫലു സംതിങ് ലൈക്ക് that.
അമർ അമൃത് ഫലോ. ആ അറിയാന്നുള്ള comment down below guys.
അപ്പുറത്ത് വാ.
Okay, പറഞ്ഞു കൂടി പോയിട്ട് വൈഷ്ണവ, നമ്മളിവിടുന്ന് എറണാകുളത്ത് നിന്ന് നേരെ ട്രിവാൻഡ്രത്തോട്ട് പോയിരുന്നെങ്കിൽ നമുക്ക് നഷ്ടമാവൂലായിരുന്നു അവിടെ വന്നില്ലായിരുന്നെങ്കിൽ.
ഇല്ല, നീ പറഞ്ഞൊക്കെ നേരെ വന്നിട്ട് പോയിരുന്നെങ്കിൽ നഷ്ടമായി. അപ്പം മൂടില്ലായിരുന്നു. പിന്നെ ഞാൻ ഗൈസ്
ഇവിടെ വന്നായില്ലേ? ഓ അവിടെ സെൽഫി ആണോ? പിന്നെ ഇവിടെ വേറെ ഒന്നും കാണാനില്ല ഗൈസ്.
അപ്പുറത്തും അപ്പുറത്തും ഗൈസ്.
അതെ, ഇനി നമുക്ക് നേരെ പോവാം. ഓ അടിപൊളി, എന്നാ സീനറിയാ ഗൈസ് ഈ ചുറ്റിനും.
ആര് പോട്ടെ. ഫ്ലിപ്പ് ഫ്ലിപ്പ് അവിടെ അവിടെ നോ ഫ്ലിപ്പ്
ഗൈസ് munnar വന്നിട്ട് നമ്മള് ക്യാരറ്റ് മേടിക്കാതെ എങ്ങനെ പോവും? 4 ക്യാരറ്റ് 30 രൂപ. അമ്മ അറിയാ അടിച്ചു കൊല്ലും. പിന്നെ വൈഷ്ണവന് മാങ്ങ വേണമെന്ന് പറഞ്ഞ അങ്ങനെ മാങ്ങയും കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടാ. മൂന്നാറിലെ മാങ്ങ ആണെന്ന് തോന്നുന്നു, എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ നമുക്ക് പോവാം. അല്ല അങ്ങോട്ട് നോക്കിയാ ഗൈസ്, പൂപ്പാറ, തേനി, കുമളി, മധുര. ഓ മധുര എവിടെയാണ്? ഞാനേ ഇങ്ങോട്ട് വന്ന സമയത്ത് എനിക്ക് വേണ്ടപ്പെട്ട ഒരാളെ വിളിച്ച് എടുക്കുന്നില്ല. എന്ന് പറ്റിയാന്തോ എക്സാമിന് പഠിക്കുമായിരിക്കും എന്ന് വിചാരിക്കാം. പിന്നെ നമ്മൾ നിർത്തിയെന്ന് വെച്ചാൽ ഔട്ടർ എടുക്കാനാണ് ഗൈസ്. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ് ചെയ്യുക. ബൈ. ഇങ്ങോട്ട് അടിയിൽ പോവല്ലേ?
Lay me down, 'cause I know this, 'cause I know this.